അവധിയൊക്കെ ആയപ്പോഴത്തേനും രണ്ട് ദിവസത്തേന് നമ്മൾ ചായയുടെ വീട്ടിൽ വരെ വന്നതാണ്. അവധി ഒന്ന് ആഘോഷിച്ചിട്ട് പോകാം. ഇത് ഏന്തയാറാ സ്ഥലം. ഏന്തയാറ്റിൽ നിന്ന് മുക്കുളമെന്ന് പറയും. ഇത് ഫുള്ള് റബ്ബർ തോട്ടം കേട്ടോ. നല്ല രസമാണ്, നല്ല തണുപ്പാണ് ഇവിടെ. തണലും വലിയ റബ്ബർ മരങ്ങളും. ഇത് വലിയൊരു മലയാണ്. ഏന്തയാറ്റിൽ നിന്ന് മുക്കുളം മേളിലോട്ട് വലിയ മല. ആ മലയുടെ നടുഭാഗത്തെങ്ങാണ്ടായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇഷ്ടംപോലെ ഗ്രാമ്പൂവും ജാതിയും എല്ലാം കപ്പിലുമാമ്പഴമൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് അവിടെ. ഒത്തിരി മരങ്ങളുണ്ട് ഇവിടെ. ആൻറ്റിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള ഒരു തോടാണ് ഇതേ. കുഞ്ഞി എന്നാ കുഞ്ഞ് നോക്കി നിൽക്കുന്നേ?
അതുകൊണ്ടോ വെള്ളം വീഴുന്നു.
നല്ല തണുത്ത വെള്ളം കണ്ടോ, പാറയിൽ ഇറ്റിറ്റ് വീണോണ്ടിരിക്കുന്നത്. നോക്കണ്ട കുഞ്ഞി, ഇത് പറിക്കാറായില്ല. ഇത് വലുതാന്ന മാങ്ങയാ, ബഡ്ഡുമാവ. ഇത് കണ്ടോ കൊല കൊലയായിട്ട് കിടക്കുന്നത്. പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ടോടാ? എല്ലാം ഒരേ കളറാ അല്ലേ? അങ്ങോട്ട് നോക്കിയേ, അതിൻ്റെ അമ്മ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്.
അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ചക്ക വിളഞ്ഞതുണ്ട്. അപ്പോൾ ചക്ക പറിച്ചു ഒരുക്കി പെറുക്കി ഇപ്പോൾ അതേ കുറേ വറുത്തെടുത്തു, കുറച്ച് വേവിക്കാൻ വെച്ചിരിക്കുന്നു.
കുറച്ച് അടുപ്പേ കിടക്കുന്നു.
അതെ, കുറച്ച് അടുപ്പയിലിങ്ങനെ വറക്കാനിട്ടിരിക്കുന്നു. അതിൽ വറുത്ത് തീർന്നിനി അതും കൂടെ ഉള്ളു കോരാൻ. അപ്പം നമുക്ക് അതും കൂടെ കോരിയെടുക്കാം.
ഓക്കെ. നാളെ
ഞാൻ കഴിഞ്ഞ കൊല്ലം പകുതിക്ക് വെട്ടി. പോരാൻ നേരത്ത് തുണി പോലും ഇറങ്ങിയില്ലടാ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. തുണി കൊടുത്തോണ്ട് കൊടുത്തോളാൻ പറഞ്ഞു.
എന്നാ പരിപാടിയായിരുന്നു ചേട്ടാ?
ആ ചേച്ചി വന്നപ്പോ ഒരു പായസം വെപ്പിക്കുക. അടപ്രഥമനാകട്ടോ.
ആ ചേച്ചിക്ക് പണി തന്നത് രാവിലെ എഴുന്നേറ്റ്.
പായസം പാകമായി വരുന്നു.
ആ ഇനി ലാസ്റ്റത്തെ നമ്മുടെ തനിപ്പാലും കൂടെ ഒഴിക്കാം.
തനി പാലൊഴിച്ചു.
തനിപ്പാല്, ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചിട്ടത് നമുക്ക് അതും കൂടെ ഒഴിച്ചിട്ട് ഇളക്കി വാങ്ങാം.
വിഷുവിൻ്റെ പായസം നേരത്തെ വെക്കുക കേട്ടോ നീ.
ഉം.
അങ്ങനെ രണ്ട് ദിവസത്തെ ബഹളങ്ങൾക്ക് ശേഷം നമ്മൾ പോകാൻ ഇറങ്ങുവാണേ. നമ്മളെക്കാളും മുമ്പേ നമ്മുടെ കൂട്ടത്തിൽ പോരാനായിട്ട് ഒരാളവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുക.
പിന്നെ
ഇത് കഴിഞ്ഞു പോയ പ്രളയകാലത്ത് തകർന്നു പോയ ഏന്തയാറ് പാലമാണേ. പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നു. പണി ഏകദേശം തീരാറായിട്ടുണ്ട്. ഇപ്പം ഈ ആറ്റിക്കൂടിയാണ് വണ്ടിയെല്ലാം ഇറങ്ങി കയറി അക്കരയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വെള്ളം കുറവുള്ള സമയത്ത് ആറ്റിക്കൂടെ തന്നെ ഇറങ്ങിപ്പോകും. ഓട്ടോയൊക്കെ ഇതിലേകൂടെ കയറിയാണ് പോകുന്നത്. പിന്നെ ഇത് നടന്നു പോകാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് പണിതിരിക്കുന്ന പാലമാണ്. ഇതേ കൂടിയാണിപ്പം ഇക്കരയ്ക്കുള്ള ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏന്തയാറ്റിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അമ്മ അമ്മയുടെ അച്ഛനെയും അമ്മയും കാണാനായിട്ട് കോരുത്തോട് വീട്ടിലേക്കും പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.